ഹലോ നമസ്കാരം. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആമമോതിരത്തിനെ പറ്റിയിട്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാവോ? ചെയ്യാം. ആമമോതിരത്തിനെ പറ്റി ചെയ്യാം. ആമമോതിരം എന്തിനാണ് കയ്യിലിടുന്നത്, എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ആമമോതിരം കയ്യിലിടുന്നതുകൊണ്ട് ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ആമമോതിരം കയ്യിലിടുന്നത് സ്ലോ ആൻഡ് സ്റ്റഡി വിജയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് പതുക്കെയുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള വിജയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആമമോതിരം കയ്യിലിടുന്നത്. ആമമോതിരം ഇടുന്നതിന് കുറേ വിധങ്ങളുണ്ട്. ആമമോതിരം ഇടുന്നത് കൊണ്ട് ബിസിനസ്സിൽ നമ്മൾ ഭയങ്കര സക്സസ് ആവും എന്നാണ് ഒരു വിശ്വാസം. പിന്നെ ജോലിയിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം, നമുക്ക് തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ജോലിയിൽ മുന്നോട്ട് പോകാം. ആമമോതിരത്തിന്റെ വേറൊരു ബെനിഫിറ്റ്, ഇത് സംഭവം മഹാവിഷ്ണുവിന്റെ കൂർമാവതാരമാണ്. അപ്പോൾ ഇത് ഇടുന്നതിന് മുമ്പ് ഓം ധനന്ദയായ നമഃ, ഓം ധനന്ദയായ നമഃ, ഓം ധനന്ദയായ നമഃ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഈ മോതിരം കയ്യിലിടാനായിട്ട്. പിന്നെ എന്താണ് പറയേണ്ടത്, ആമമോതിരം കയ്യിലിടുന്നത് കൊണ്ട് നമുക്ക് ആമമോതിരം ഇടുന്നത് ഗോൾഡിലോ ഫാഷന് വേണ്ടിയിട്ട് ഗോൾഡിലും ബ്രാസിലൊക്കെ ഒരുപാട് പേര് ചെയ്തിടുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇടാൻ പാടില്ല, ഇത് സിൽവറിൽ തന്നെ ഇടണം. കാരണം ചൊവ്വയായിട്ട് അനുഗ്രഹമുള്ളൊരു, ചൊവ്വായിട്ട് ബന്ധപ്പെട്ടൊരു മെറ്റലാണ് വെള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ചൊവ്വാദേവന്റെ അനുഗ്രഹം വെള്ളി ഇടുന്നത് കൊണ്ട് ഉണ്ടാവും എന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ എന്താണ്, പിന്നെ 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 നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ചോദിക്കാം, ഞാൻ ഉറപ്പായിട്ട് അതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ശരീരത്തിലോട്ട് കയറുന്ന രീതിയിൽ വേണം ഈ മോതിരം ഇടാനായിട്ട്. ഓക്കെ, ഈ ആമ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത് പോലെ വേണം ഇടാനായിട്ട്. പിന്നെ ഇത് ഇടുന്നത് കൊണ്ട് രണ്ട് കയ്യിലിടാൻ പാടില്ല. രണ്ട് കയ്യിലിട്ട് കഴിഞ്ഞാൽ ദാരിദ്ര്യമായിരിക്കും അവസ്ഥ. ഒരുപാട് പേർക്ക് അനുഭവങ്ങളുള്ളതാണ്, ഞാൻ വായിച്ച സംഭവമാണ്. പിന്നെ ആമമോതിരത്തിനെ പറ്റിയിട്ട് ആമമോതിരം ഇടുന്നതിന് മുമ്പ് പറയാനുള്ള മന്ത്രം ഞാൻ പറഞ്ഞിട്ട് ഓ ധനന്ദയായ നമഃ. പിന്നെ ഗോൾഡിൽ ഈ മോതിരം ചെയ്തിടാൻ പാടില്ല. നിങ്ങൾക്ക് ഈ മോതിരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, എന്റെ ഇൻസ്റ്റാഗ്രാമിലോ എന്റെ ഫേസ്ബുക്കിലോ വന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ടിന്റെ ജ്വല്ലറി ഉണ്ട്, ഒറിജിനൽ വെള്ളി തീർത്ത ആമമോതിരം ഞാൻ നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരാം. ഓക്കെ, ഒരു രൂപ പോലും കമ്മീഷൻ എടുക്കത്തില്ല കേട്ടോ. ഞാൻ കറക്റ്റ് ഇതിനെ നിങ്ങൾക്ക് അയക്കത്തുള്ളൂ, 100% വിശ്വസിക്കാം. ഓക്കെ, ചില നക്ഷത്രക്കാർക്ക് ഇതിടാൻ പാടില്ല. തൃക്കേട്ട, പിന്നെ എന്താ പൂരാടം, അങ്ങനെ കുറച്ച് നക്ഷത്രക്കാർക്ക് ആമമോതിരം ഇടാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി എന്റെ അടുത്ത് ചോദിക്കുക. ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും, ഉറപ്പായിട്ടും പറഞ്ഞുതരും, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ. Thank you so much. ഇനിയും വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രമേ ഇനിയും വീഡിയോസ് ഇടുള്ളൂ. Bye. Okay, thank you.